ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഡോറയാണെങ്കിൽ ഇന്ന് ഡയാലിസിന് പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ റോഡിൽ പോകണം. ഞാൻ പ്രിൻസിമോളെ കൊണ്ടാക്കിയിട്ട് വന്നേ. അപ്പോഴാണെങ്കിൽ ഡോറയ്ക്ക് ഭയങ്കര ആഗ്രഹം നടന്ന് വരണമെന്ന്, വീട്ടിൽ നിന്ന് റോഡ് വരാൻ. കുറേ നാളായില്ലേ നടന്നിട്ടൊക്കെ. ചെടിയൊക്കെ പിച്ചിട്ട് തൊട്ടാവാടിയാണ്, അതിൻ്റെ പൂ പറിക്കാൻ വേണ്ടി നോക്കുവാന്ന് തോന്നുന്നു. പെട്ടെന്ന് വാടി, നീ പൂ പറിക്കാതെ പെട്ടെന്ന് നടന്നു വരാൻ നോക്ക്. നമ്മുടെ വീട്ടിനടുത്ത് നിന്ന് ഇവിടം വരെ നടന്നു കേട്ടോ ഡോറ. നടക്കാൻ വലിയ പ്രയാസം ഇപ്പോൾ ഇല്ല, നടക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിലും നടക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ കൈക്കാണ് ഇപ്പോൾ പ്രശ്നം മൊത്തം കിട്ടിയേക്കുന്നത്. കൈക്കാണ് ഇപ്പോൾ പണി മൊത്തം. നടക്കാൻ പറ്റിയപ്പം കൈക്ക് കുഴപ്പമായി. നേരത്തെ കൈക്ക് കുഴപ്പമില്ലായിരുന്നു, കാലിനായിരുന്നു കുഴപ്പം, നടക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം നടക്കാൻ പറ്റിയപ്പം കൈയായി പണി മുമ്പ്. അല്ലെങ്കിലും ഇങ്ങനെയാണ്, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ വേദനയും കാര്യങ്ങളും വരുന്നത്. നമ്മുടെ വീട്ടിനടുത്ത്
ഞങ്ങളുടെ പ്രകൃതി രമണീയ സ്ഥലം കാണിച്ചു.
ആ അവൾ പറയാം നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം കാണിച്ചു കൊടുക്കാൻ. ദേ ഈ വയലാണ് നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം. പണ്ട് ഡോറ ഇവിടുന്ന് തനിയെ നടക്കുമായിരുന്നു കേട്ടോ.
ഇതായിരുന്നു നമ്മുടെ വീട്. അവിടെ നിന്ന് ഞാൻ വീട് വരെ.
ആ കാ ഈ കാണുന്നതാണ് നമ്മൾ പണ്ട് താമസിച്ച വാടക വീട്. അവിടുന്ന് നമ്മുടെ സ്വന്തം വീട് വരെ നടക്കുമായിരുന്നത്. ഈ കാണുന്ന വീടിൻ്റെ ബാക്കിലാണ് നമ്മുടെ വീട് വരുന്നത്.
പിന്നെ ഇങ്ങോട്ടൊരു തയ്യൽ തയ്ക്കാൻ പോകുന്ന വീടുണ്ട്. അവിടെ തൈ ഡ്രസ്സ് തയ്ക്കാൻ.
അത് വണ്ടിയും കൊണ്ടാണ് പോയിട്ടുള്ളത്.
അല്ല, ഞാനും സിനിയും ആ ദജക്കൂടെ കയറി.
നടന്നു പോയിട്ടുണ്ടോ?
അന്ന് ആ വഴി അടച്ചിട്ടില്ലായിരുന്നു. അന്ന് ഇച്ചാനില്ലായിരുന്നു.
ആ പെട്ടെന്ന് വാ. അങ്ങനെ ഡോറ താണ്ട് വണ്ടി കയറാൻ വേണ്ടി വരികയാണ്. കിതയ്ക്കുന്നു.
ഇല്ല, കാലിന്റെ ഇവിടെ വേദനയുണ്ട്. കിതപ്പില്ല. നേരത്തെ കതപ്പുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ കിതപ്പില്ല.
അപ്പോൾ നമുക്ക് ഡയാലിസിന് പോയിട്ട് കാണാവേ.
ഡയലിസോ
സോറി, അയ്യോ ഡയാലിസിസ് അല്ല, സോറി, ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് കാണാവേ.
ഫിസിയോതെറാപ്പി ഇനി അതും കൂടെ ഉള്ളു.
അയ്യോ വായിന്നറിയാതെ വീണു പോയതാ.